Palakkad Kanjikode ഭാഗത്ത് ജനവാസ മേഖലയിൽ സ്ഥിരമായി ഇറങ്ങുന്ന ചുരുളിക്കൊമ്പൻ എന്ന ആനയും PT-14 എന്ന മറ്റൊരു കൊമ്പനും തമ്മിൽ ഏറ്റുമുട്ടിയതായി വാർത്ത വരുന്നുണ്ട്. നേരത്തെ തന്നെ വലതുകണ്ണിന് പരിക്കേറ്റ് കാഴ്ച നഷ്ടപ്പെട്ട ചുരുളിക്കൊമ്പന് ചികിത്സ നൽകുവാൻ വനംവകുപ്പ് തീരുമാനിച്ചിരുന്നു. ആനയ്ക്കാവശ്യമായ ചികിത്സ നൽകാനായി വെറ്റിനറി ഡോക്ടർ അരുൺ സക്കറിയും രണ്ട് കുങ്കിയാനകളും പാലക്കാട് കഞ്ചിക്കോട് ഭാഗത്തെത്തിയിരുന്നു. എന്നാൽ ആനയെ ഇതുവരെ മയക്കുവെടി വയ്ക്കുവാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. അതിനു കാരണം മയക്കുവെടി വയ്ക്കുവാൻ അനുയോജ്യമായൊരു സ്ഥലത്ത് ആന എത്താത്തത് കൊണ്ടാണെന്ന് വനംവകുപ്പ് പറയുന്നു. മയക്കുവെടി കൊള്ളുന്ന ആന ഓടിക്കയറുന്നത് കുന്നിൻ ചെരുവിലോ ജലാശയത്തിലോ ആണെങ്കിൽ അവിടെ വെച്ച് ചെരിയുവാനും സാധ്യതയുണ്ട്. അതേസമയം നേരത്തെ വലതു കണ്ണിന് പരിക്കേറ്റ് ജനവാസ മേഖലയിൽ തുടരുന്ന ചുരുളിക്കൊമ്പൻ PT-14 എന്ന ആനയുമായി ഏറ്റുമുട്ടിയത് ആശങ്കാജനകമാണ്. ആനയുടെ ശരീരത്തിൽ കൂടുതൽ മുറിവുകളുണ്ടായാൽ ആനയെ മയക്കുവെടിവെച്ച് ആവശ്യമായ ചികിത്സ നൽകുന്നത് ബുദ്ധിമുട്ടാകും. എത്രയും വേഗം ആനയെ മയക്കുവെടിവെച്ച് സ്ഥലത്തുനിന്നും മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.